ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് തല പ്രവേശന ഉത്സവം പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യു.പി. സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യു.പി. സ്കൂളിൽ നടന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലൊരു ആഘോഷം കേരളത്തിൽ മാത്രമാണ് നടക്കുന്നത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒത്തൊരുമിച്ച് ആഘോഷത്തിമിർപ്പോടുകൂടി വിദ്യാലയങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസം, ദിവസങ്ങളോളത്തെ കാത്തിരിപ്പിന് ശേഷം, ദിവസങ്ങളോളമുള്ള ആലോചനയും പ്രവർത്തനങ്ങളും അതിന്റെ കഷ്ടപ്പാടുകളും ഒക്കെ കഴിഞ്ഞാണ് വിദ്യാലയത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിനിടയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. ഇന്നും നമ്മൾ അങ്ങനെയാ പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രകൃതി നല്ല അനുകൂലമായി നിൽക്കുകയാണ്. കുഞ്ഞുങ്ങള് സാധാരണ മഴയത്ത് നനഞ്ഞൊലിച്ചാണ് സ്കൂളിലേക്ക് വരുന്നത്. പക്ഷെ ഇന്ന് ഡ്രസ്സൊന്നും നനയാതെ പുത്തനുടുപ്പും, ഇല്ലേ, പുത്തൻ സഞ്ചിയും പുതിയ പുസ്തകവും ഒക്കെയായിട്ടാണ് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. അവരോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും വന്നിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ വരുന്ന വിദ്യാർത്ഥികൾ ഒരു പുതുമയോടാണ് സ്കൂളിലേക്കും ക്ലാസ് റൂമിലേക്കും ഇരിക്കാൻ പോകുന്നത്. മറ്റുള്ള വിദ്യാർത്ഥികൾ ഓരോ വർഷം കഴിയുന്തോറും അവരനുഭവങ്ങളിലൂടെയാണ് എത്തിച്ചേരുന്നത്. ഈ വർഷം സർക്കാർ വലിയ ആഘോഷങ്ങളും വലിയ പരിപാടികളുമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വിവിധ ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. പുതിയ പാഠ്യപദ്ധതി അനുസരിച്ചാണ് പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു നവാഗതരെ സ്വാഗതം ചെയ്തു. 14-ാം വാർഡ് മെമ്പർ ആർ ചിത്രലേഖ പഠനോപകരണ വിതരണം നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ രേണുക സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ സ്കൂൾ എസ്എംസി ചെയർമാൻ ജയകുമാർ തെക്കഞ്ചേരിൽ അധ്യക്ഷനായി. ഹൃദ്യ, തുളസി എന്നിവർ പ്രവേശനോത്സവ ഗാനം അവതരിപ്പിച്ചു. സമ്മാന വിതരണം ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ നിർവഹിച്ചു. ശ്രീദേവി പ്രസാദ്, ലീന, അനശ്വര, ലക്ഷ്മി, അഭിനവ് ഹരി, അമൃത മുരളി, സുനിത തുടങ്ങിയവർ സംസാരിച്ചു. വിജയലക്ഷ്മി കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD NET News, Kayamkulam.